അവധിക്കാലം ആഘോഷിക്കാൻ കാശ്മീരിലെത്തിയ ഷൊർണൂർ കുളപ്പുള്ളിയിലെ നാല് കുടുംബങ്ങൾ സുരക്ഷിതരായി തിരികെ നാട്ടിലെത്തിയെങ്കിലും ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും അവർ മോചിതരായിട്ടില്ല. പഹൽഗാമിനോട് ഏതാണ്ട് പത്ത് കിലോമീറ്ററോളം ദൂരം മാത്രം ബാക്കിയിരിക്കെ യാത്ര അവസാനിപ്പിച്ച് തിരികെ മടങ്ങുകയായിരുന്നു പന്ത്രണ്ടംഗ മലയാളി സംഘം. കഴിഞ്ഞ ഏപ്രിൽ പതിനേഴിനാണ് കുളപ്പുള്ളി നിളയോരം റെസിഡൻസ് അസോസിയേഷനിലെ നാല് കുടുംബങ്ങൾ കാശ്മീരിലേക്ക് യാത്ര പോയത്. അയൽവാസികളായ സുനിത, സന്തോഷ്, രശ്മി, വിനോദ് എന്നിവരുടെ കുടുംബങ്ങൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. സംഘത്തിലെ സുനിതയുടെ ഭർത്താവ് സണ്ണിലാൽ കാശ്മീരിൽ ഇന്ത്യൻ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയാണ്. അങ്ങനെയാണ് ഇവർ യാത്രയ്ക്കായി കാശ്മീർ തന്നെ ഉറപ്പിച്ചതും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും വിമാനം കയറിയ ഇവർ പിറ്റേന്ന് അതിരാവിലെ തന്നെ ശ്രീനഗറിലെത്തി. ശ്രീനഗർ ഡാൽ ഗേറ്റിലായിരുന്നു ഇവർ തങ്ങിയത്. നാല് ദിവസങ്ങൾ കാശ്മീരിന്റെ വിവിധ താഴ്വരകളിലൂടെ ഇവരുടെ സംഘം യാത്ര ചെയ്തു. യാത്ര തിരിക്കുന്ന അവസാന ദിനത്തിലായിരുന്നു ഞെട്ടിക്കുന്ന വെടിവയ്പുണ്ടായത്. അന്ന് ദിവസം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് അരിവാലിയിൽ നിന്നും ചന്ദൻവാടിയിലേക്ക് പോകുന്നതിനിടെയാണ് ഇവർക്ക് അപായ സന്ദേശം ലഭിക്കുന്നത്. ആദ്യം പ്രകൃതിക്ഷോഭമാകുമെന്ന് കരുതി ഇവർ അല്പസമയം അവിടെ തന്നെ ചിലവഴിച്ചു. പിന്നീട് സൈന്യങ്ങളുൾപ്പെടെ താഴ്വരയിൽ നിന്നും മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതോടെ അപകട സൂചന മനസ്സിലാക്കിയ ഇവർ തിരികെ ഇറങ്ങി. അതിനിടെയാണ് മലയുടെ മുകളിൽ വെടിവയ്പുണ്ടായെന്നും ആദ്യം ഒരാൾ കൊല്ലപ്പെട്ടുവെന്നും പിന്നീട് അഞ്ചു പേർ കൊല്ലപ്പെട്ടുവെന്നും ഇവർ അറിയുന്നത്. പിന്നീട് ഇവർ ലക്ഷ്യമിട്ട കുതിരസവാരി ഒഴിവാക്കി തിരികെ ഇറങ്ങി. അവിടെ നിന്നും എൺപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് തിരികെ ഇവരുടെ താമസ സ്ഥലത്തെത്തി ലഗേജുകളെടുത്ത് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു.